വീണ്ടും വിവാദ വിഷയമായി മാറിയേക്കാവുന്ന ഒരു തീരുമാനം കൈക്കൊള്ളാനൊരുങ്ങുകയാണ് സംസ്ഥാന സർക്കാർ. ഭരണപക്ഷത്തെ സംഘടന പോലും ഈ തീരുമാനത്തെ എതിർക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇത്തരമൊരു തീരുമാനം കൈക്കൊള്ളണമെന്ന് പറഞ്ഞ സി ഐ ടി യു പോലും ഇപ്പോൾ അത് വേണ്ട എന്ന അഭിപ്രായത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. എന്നാൽ ഇതിനെയെല്ലാം എതിർത്ത് ഇതിനെയെല്ലാം മറികടന്ന് ഗണേഷ് കുമാർ വേണ്ടതെല്ലാം ചെയ്യുമെന്ന ഉറച്ച തീരുമാനത്തിലുമാണ്. എന്താണ് വിവാദ വിഷയമായ ഓട്ടോറിക്ഷകളുടെ state permit? പരിശോധിക്കാം വിശദവിവരങ്ങൾ. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. ഓട്ടോറിക്ഷകൾക്ക് സംസ്ഥാന permit അനുവദിക്കാൻ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് അതോറിറ്റി എടുത്ത തീരുമാനം വലിയ വിവാദത്തിലേക്ക് നീങ്ങുകയാണ്. ഏത് കാര്യവും വഴക്കും വക്കാണവുമില്ലാതെ നടപ്പിലായ ചരിത്രം ഇവിടെ ഇല്ലാത്തതിനാൽ ഓട്ടോ പ്രശ്നത്തിലും അത് ആവർത്തിക്കുന്നതിൽ അതിശയമൊന്നുമില്ല. ഓട്ടോകൾക്ക് സംസ്ഥാനത്ത് എവിടെയും യഥേഷ്ടം ഓടാൻ അനുമതി വേണമെന്നാവശ്യപ്പെട്ട് ഭരണകക്ഷി സി ഐ ടി യു യൂണിയനുകളാണ് രംഗത്തെത്തിയിരുന്നത്. നവകേരള സദസ്സ് നടക്കുമ്പോൾ കണ്ണൂരിലെ മാടായി സി ഐ ടി യു യൂണിറ്റാണ് ഈ ഒരു ആവശ്യം ആ നിവേദനമായി നൽകി ഉന്നയിക്കുന്നത്. ഇതിനെ ആസ്പദമാക്കിയാണ് എസ് ടി എ അനുകൂല നിലപാട് സ്വീകരിച്ചതും. ആവശ്യമുന്നയിച്ച യൂണിയൻ തന്നെയാണ് ഇപ്പോൾ അതിനെതിരെ നിൽക്കുന്നതെന്നാണ് കൗതുകമുണർത്തുന്ന ഒരു കാര്യം. വിഷയത്തിൽ യൂണിയൻ നേതൃത്വത്തിൽ അന്തിമ നിലപാട് ഇതുവരെ പുറത്തു വന്നിട്ടില്ല എന്നതും പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യമാണ്. എസ് ടി എ തീരുമാനത്തിനെതിരെ എതിർപ്പുകൾ ഉയർന്ന സാഹചര്യത്തിൽ സർക്കാർ നിലപാട് എന്തായിരിക്കുമെന്നാണ് ജനങ്ങൾ ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. അനുകൂലിച്ചും എതിർത്തും വാദമുഖങ്ങൾ ഉയരുന്നുമുണ്ട്. state permit നടപ്പാക്കാൻ വേണ്ടതെല്ലാം ചെയ്യുമെന്ന ഉറച്ച നിലപാടിലാണ് ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ. ഓട്ടോകൾക്കും യാത്രക്കാർക്കും ഒരുപോലെ ഗുണകരമായ തീരുമാനമാകുമെന്നാണ് മന്ത്രിയുടെ അഭിപ്രായം. ഓട്ടോ ഉടമകളും തൊഴിലാളികളും പൊതുവെ state permit എന്ന ആശയത്തിന് എതിരൊന്നുമല്ല. ജില്ലാടിസ്ഥാനത്തിൽ ഇപ്പോൾ പെർമിറ്റ് നൽകുന്നത് കാരണം തൊട്ടടുത്ത ജില്ലയിലേക്ക് പോകുന്നതിന് പോലും നിയന്ത്രണമുണ്ട്. ചട്ടലംഘനം പിടിച്ചാൽ വലിയ പിഴ നൽകേണ്ടി വരുന്നുമുണ്ട്. സമീപ ജില്ലകളിലേക്കെങ്കിലും permit അനുവദിക്കണമെന്ന് അവർ ദീർഘകാലമായി ആവശ്യപ്പെട്ട് വരികയാണ്. പ്രശ്നം സംബന്ധിച്ച് പഠനമൊന്നും നടന്നിട്ടില്ലാത്തതിനാൽ എത്രയും വേഗം വിദഗ്ധ സമിതിയെ നിയമിച്ച് അതിനുള്ള ഏർപ്പാട് ചെയ്യുമെന്നത് ഉചിതമായൊരു കാര്യമായി മാറും. ഏത് പുതിയ മാറ്റത്തിനും അത്തരമൊരു പഠനം ആവശ്യവുമാണ്. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കാര നടപടികൾ മന്ത്രിയും യൂണിയനുകളും തമ്മിലുള്ള ബലാബലത്തിലേക്ക് നയിച്ചതുപോലെ auto permit പ്രശ്നവും ആ വഴിക്ക് നീങ്ങാതിരിക്കാൻ ശ്രമിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഓട്ടോകൾക്ക് state permit നൽകിയാൽ അത് അപകടങ്ങൾ വർദ്ധിക്കാൻ ഇടയാകുമെന്നാണ് പ്രധാന ആക്ഷേപമായി ഉയരുന്നത്. ഇത് വലിയ അടിസ്ഥാനമൊന്നുമില്ലാത്തൊരു കാര്യമാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു ആക്ഷേപം മാത്രമാണ്. കാരണം അതത് ജില്ലകളിൽ സകല റോഡുകളിലും നിലവിൽ ഓട്ടോറിക്ഷകൾക്ക് ഒരു കുറവുമില്ല. ദീർഘദൂര സഞ്ചാരത്തിന് വേണ്ടിയിട്ടുള്ള അല്ല ഓട്ടോയുടെ ഘടന എന്ന വാദവുമുണ്ട്. എന്നാൽ ജില്ലയ്ക്കകത്ത് നിർത്തില്ലാത്ത ദിവസം മുഴുവൻ ഓടുന്ന നിരവധി ഓട്ടോകളുണ്ടെന്ന വസ്തുതയും ഓർക്കണം. ഓട്ടോകൾക്ക് state permit ലഭിച്ചാലും ദീർഘയാത്രയ്ക്ക് ഓട്ടോയെ ആശ്രയിക്കുന്നവർ നന്നേ കുറവായിരിക്കും. ആകെ ഉണ്ടാകാൻ പോകുന്ന മാറ്റം അന്തർ ജില്ലാ സവാരിക്ക് ഇപ്പോഴുള്ള കടുത്ത നിയന്ത്രണങ്ങൾ ഇല്ലാതാകുമെന്നുള്ളത് മാത്രമാണ്. ജില്ലാ അതിർത്തിക്കടുത്തുള്ള ഏറെ ഗുണകരമാണ്, അല്ലെങ്കിൽ ജില്ലാ അതിർത്തിക്കുള്ള ആ ഓട്ടോ ഡ്രൈവർമാർക്ക് ഇത് ഏറെ ഗുണകരമായി മാറുകയും ചെയ്യും. ജനങ്ങൾക്ക് വേണ്ടിയാണല്ലോ നിയമവും ചട്ടങ്ങളും ഒക്കെ വരുന്നത്. അവരെ സഹായിക്കാൻ ഉതകുന്ന ഏത് തീരുമാനവും നല്ലതാണെന്നുള്ള അഭിപ്രായം നിലനിൽക്കുന്നുണ്ട്. ജനങ്ങളുടെ പിന്തുണയും ലഭിക്കും. ഓട്ടോറിക്ഷയുമായി ബന്ധപ്പെട്ട നിയമവും ചട്ടവുമൊക്കെ കർശനമാക്കിയിട്ടുണ്ടെങ്കിലും യാത്രക്കാരുടെ ഭാഗത്ത് നിന്ന് നോക്കിയാൽ ഒട്ടേറെ ദുഷ്പ്രവണതകൾ നടമാടുന്ന മേഖലയാണെന്നതും കാണാം. അതൊരു ആക്ഷേപമായി ഉയർന്നു വരുന്നൊരു കാര്യമാണ്. അതിനൊക്കെ പരിഹാരമുണ്ടാക്കാനുള്ള നടപടികളാണ് ആദ്യം വേണ്ടത്. ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന എല്ലാവരും കുഴപ്പക്കാരാണെന്നല്ല പറഞ്ഞു വരുന്നത്. ചെറിയൊരു വിഭാഗമാണ് ചട്ടലംഘനത്തിന് മുതിരുന്നതെന്നാണ് പ്രധാനപ്പെട്ട കാര്യം.
സംസ്ഥാനത്തെ റോഡുകളിൽ ഓട്ടോ ഉൾപ്പെടെ ചെറു വാഹനങ്ങൾക്ക് പ്രത്യേക ലൈനുകളില്ലെന്നത് വലിയ പോരായ്മ തന്നെയാണ്. മറ്റിടങ്ങളിൽ എക്സ്പ്രസ് വേകളിൽ ചെറിയ വാഹനങ്ങൾക്ക് വിലക്കുമുണ്ട്. ഇവിടെ ആറ് വരിയിൽ ദേശീയപാത വികസിപ്പിക്കുമ്പോഴും അത്തരം സംവിധാനങ്ങൾ ഇവിടെ ഇല്ല. ഗതാഗത കമ്മീഷണറുടെ ട്രാഫിക് ചുമതലയുള്ള ഐ ജിയും അതോറിറ്റി സെക്രട്ടറിയും ചേർന്നാണ് തീരുമാനമെടുത്തത്. ഓരോ ദീർഘദൂര പെർമിറ്റ് അല്ലെങ്കിൽ ഓട്ടോയ്ക്ക് ഈ ഓരോ ദീർഘദൂര പെർമിറ്റുകൾ അനുവദിച്ചു കഴിഞ്ഞാൽ അപകടം കൂടുമെന്നായിരുന്നു ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശം. ദീർഘദൂര യാത്രയ്ക്ക് ഡിസൈൻ ചെയ്തിട്ടുള്ള വാഹനമല്ല ഓട്ടോറിക്ഷ. സീറ്റ് ബെൽറ്റ് ഉൾപ്പെടെ ഇല്ല എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി ഉന്നയിക്കപ്പെടുന്നുണ്ട്. മാത്രമല്ല, അതിവേഗ പാതകൾ സംസ്ഥാനത്ത് വരികയാണ്. റോഡുകളിൽ ഓട്ടോയ്ക്ക് അനുവദിച്ചിരിക്കുന്ന പരമാവധി വേഗം അൻപത് കിലോമീറ്റർ മാത്രമാണ്. അതിവേഗ പാതകളിൽ പുതിയ വാഹനങ്ങൾ പായുമ്പോൾ ഓട്ടോകൾ ദീർഘദൂര സർവീസ് നടത്തുന്നത് വലിയ അപകടങ്ങൾക്ക് കാരണമാകുമെന്നും ഉദ്യോഗസ്ഥതല യോഗം വിലയിരുത്തുകയും ചെയ്തിട്ടുണ്ട്. അതോറിറ്റി യോഗത്തിൽ ചർച്ചകൾ പങ്കെടുത്തവരും അപകട സാധ്യത ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. എന്നാൽ ഇതെല്ലാം തള്ളിയാണ് അതോറിറ്റി ഇപ്പോൾ പുതിയ തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നതെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.